ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ സംഭവമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ സാമ്പാർ വടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാമ്പാർ വട എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം എണ്ണയിൽ വട ഉണ്ടാക്കിയെടുത്ത്, ഉഴുന്ന് വട ഉണ്ടാക്കിയെടുത്തിട്ട് അത് സാമ്പാറിലിട്ടിട്ട് അങ്ങനെയാണ്. പക്ഷെ നമ്മളിത് എണ്ണയൊന്നും ഇല്ലാണ്ട് എണ്ണയിലൊന്നും വറുത്തെടുക്കാണ്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഞാനിത് ഒരു നോർമൽ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഉഴുന്ന് കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 മണിക്കൂർ കുതിർത്തിയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതിനെ ഒന്ന് നന്നായിട്ട് വെള്ളമില്ലാതെ അരച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മൾക്ക് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു പാത്രത്തിൽ ഇട്ടിട്ട് നല്ലോണം വിസ്കർ വെച്ചിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം അന്ന് അതിൽ എയർ കയറി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആവും നമ്മൾ ഉണ്ടാക്കണ വട. ഞാൻ അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, വളരെ കുറച്ച്. നമ്മൾ മറ്റേ ഗ്രേവിയിൽ ഉപ്പുണ്ടാവുമല്ലോ. നമുക്ക് ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് പൊന്തി വരുന്ന വരെ ബീറ്റ് ചെയ്യണം. അതേ നന്നായിട്ട് അതിൻ്റെ കേട്ടോ എയർ കയറിയിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇത് വെള്ളത്തിലിട്ടാൽ അറിയാൻ പറ്റും. വെള്ളത്തിലിട്ട് അത് പൊന്തി കിടക്കും മാവ്, കണ്ടോ? ഇതുപോലെ കിടക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് മാവ്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി പ്രിപ്പറേഷൻ ചെയ്യാം. അതായത് ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലിത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കേട്ടോ. ഒരു ലേശം ഉലുവ, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഒരു കാൽ ടീസ്പൂൺ ജീരകം. ഒന്ന് പൊട്ടട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. മുളക് 2 വറ്റൽ മുളക് കേട്ടോ. പിന്നെ കരുവേപ്പില, ഇനി നമ്മളിത് ഒരു 2 ചെറിയ ഉരുളക്കിഴങ്ങാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചേക്കണേ. പിന്നെ ഒരു 1.5 സവാള. അപ്പം ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇതിനെ ഇട്ടിട്ടൊന്ന് നന്നായി വഴറ്റി വെന്ത് വരണം കേട്ടോ. അത് സവാളയും ഇട്ട് കൊടുക്കാം. നമുക്ക് തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് വഴണ്ട് നന്നായി വെന്ത് വരണം കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്തുണ്ട് കേട്ടോ, ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കുറേശ്ശെ കുറേശ്ശായിട്ട് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുളക് പൊടി 1 ടീസ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ്, നമ്മൾ മല്ലിപ്പൊടി കേട്ടോ. ഇതൊന്ന് മൂക്കട്ടെ, എന്നിട്ട് നമുക്ക് തക്കാളി ആഡ് ചെയ്യണം. നമുക്ക് കുറച്ച് കായപ്പൊടി ഇടാം കേട്ടോ. ഒരു ഏകദേശം ഒരു അര ടീസ്പൂണ്.
നമുക്കിത് തക്കാളി, 2 വലിയ തക്കാളി അരച്ച് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഗ്രേവിക്ക് ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടി ഞാൻ അരച്ചെടുത്തത്. നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നന്നായി വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, തക്കാളി ഇതൊക്കെ ഇട്ടിട്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് ഒരു ലേശം ഞാൻ നേരത്തെ ആഡ് ചെയ്ത് കൊടുത്തിരുന്നു കേട്ടോ, ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. കുറച്ചും കൂടി ഇടുന്നുണ്ട്, അര ടീസ്പൂണും കൂടി. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒരു കുറച്ച്, ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പം പുളി പുഴിഞ്ഞ് വെച്ചാണ്, അത് ആവശ്യത്തിന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നോക്കിയിട്ട് തക്കാളി നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നല്ലോണം തിളക്കട്ടെ കേട്ടോ, എന്നിട്ടാണ് ഇനി നമ്മുടെ അടുത്ത പണി. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള സാമ്പാർ പൊടിയാണ് കേട്ടോ. അതേ ഒരു 2 ടീസ്പൂൺ സാമ്പാർ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു പൊടി കുറവുണ്ട്, അപ്പം നമ്മൾ ഈ ഇത് ഇട്ടിട്ട് പോരങ്ങ അപ്പം ചേർക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു ലേശം ശർക്കര, ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പണി ചെയ്യാം. അപ്പം നമ്മളിതേ ഈ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് ഇതേ വെള്ളത്തിൽ മുക്കിയിട്ട് ഇതേ ഇങ്ങനെ ഉണ്ടോ, നല്ല തിളയ്ക്കണ ഇതിലേക്ക് ഗ്രേവിയിലേക്ക് ഇടണം കേട്ടോ. അപ്പം അല്ലെങ്കിൽ ഉടഞ്ഞു പോവും. ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും സ്പൂണൊന്ന് മുക്കിയാൽ മതി. ഇനി ഇത് ഇതിൽ കിടന്നിട്ട് ഒന്ന് വീർത്ത് വെന്ത് നല്ല ഇതായിട്ട് വരും കേട്ടോ, സോഫ്റ്റായിട്ട് വരും. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. നമ്മൾ എത്ര പേരുണ്ട് അതിനാവശ്യത്തിനുള്ള എടുത്താൽ മതി. മാവ് ഇപ്പം എക്സ്ട്രാ ഇരുന്നാൽ അത് ഫ്രിഡ്ജിൽ വെച്ചാൽ അടുത്ത ദിവസം നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം, വടയോ എന്തെങ്കിലും ഉണ്ടാക്കാം. കണ്ടോ, നല്ല വീർത്ത് വരുന്നുണ്ട് കണ്ടോ.
അപ്പോൾ നമ്മുടെ അത് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇപ്പോൾ ഒന്ന് നോക്കാം നമുക്ക് വെന്തുണ്ടോന്ന്. ഒക്കെ നല്ല വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ വടയൊക്കെ. അപ്പോൾ അതേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കിയപ്പോൾ അതേ കണ്ടോ, ഒട്ടും അത് പിടിക്കുന്നില്ല. അപ്പോൾ ഇത് എണ്ണയില്ലാണ്ട് സാമ്പാർ വട സാമ്പാറിലേക്ക് ഡയറക്റ്റ് ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എണ്ണ ഒട്ടും ഇല്ലാണ്ട് നമുക്ക് സാമ്പാർ വട ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമ്മുടെ സാമ്പാർ വട റെഡിയായി. നമുക്കിതൊന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. കണ്ടോ, നല്ല ഒട്ടും പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എണ്ണയൊന്നും ഇല്ലാതെ നല്ല സൂപ്പർ സാമ്പാർ വട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പം ഇത് കുട്ടികൾക്കും എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സംഭവമാട്ടോ. വയസ്സായവർക്കും അസുഖമുള്ളവർക്കൊക്കെ കഴിക്കാം. ഒട്ടും എണ്ണ ഇതിൽ ഇട്ടില്ല, വറുത്തിടണ എണ്ണ മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസ് അറിയിക്കണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിനൊക്കെ. വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.